ഉറങ്ങുക, സുഖമായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ ഉറക്കക്കുറവ് പലതരം പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ രാത്രിയിൽ നേരെ ഉറങ്ങിയിട്ടില്ല, അപ്പോൾ ചിലപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാതെ ഈവൻ ആക്സിഡൻസ് വരെ സംഭവിക്കാം. അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിന് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല, നമുക്ക് ജോലികൾ ചെയ്യാൻ അങ്ങനെ തോന്നില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ഉറക്കം തൂങ്ങുന്ന പോലത്തെ ഒരു അവസ്ഥ വരാം. അതുപോലെ നമ്മൾ ഉറക്കം പ്രോപ്പറായിട്ടില്ലെങ്കിൽ നമുക്ക് പ്രഷറ്, ഷുഗറ് അതുപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ വരാനും സ്ട്രോക്ക്, അറ്റാക്ക് തുടങ്ങിയവയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ടു the extent ഇപ്പൊ പറയുന്നത് നമ്മുടെ ഡിമെൻഷ്യ അതുപോലത്തെ അൽസിമേഴ്സ് ഡിസീസ് പോലത്തെ അസുഖങ്ങളും ശരിക്കും ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ്. അതായത് ഉറക്കത്തിലാണ് നമ്മുടെ ബ്രെയിനിലെ ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അപ്പം ആ സിസ്റ്റം ആണ് നമ്മുടെ ബ്രെയിനിലെ അഴുക്കുകളൊക്കെ എടുത്ത് ഉറക്കത്തിന്റെ സമയത്ത് മാത്രമേ ഇത് ആക്റ്റീവായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഉറക്കത്തിന്റെ നല്ല ഉറക്കത്തിന്റെ സമയത്ത് മാത്രമാണ് ഈ അഴുക്കുകളെയൊക്കെ ബോഡി എടുത്ത് ക്ലീൻ ചെയ്യുന്നത്. അപ്പം ആ നമ്മുടെ മൊത്തം ക്ലീനിങ് പ്രോസസ്സ്, റിജുവനേഷൻ, അതുപോലെ നമ്മുടെ പഠിത്തം കറക്റ്റ് ആക്കുക, മെമ്മറി കൺസോളിഡേറ്റ് ചെയ്യുക, ഇതെല്ലാം ഉറക്കത്തിന്റെ സമയത്താണ് നടക്കുന്നത്. അപ്പൊ ആവശ്യത്തിന് ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളത് വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഉറക്കം കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സ്ലീപ്പ് ഹൈജീൻ എന്നാണ് ഇതിനെ മൊത്തത്തിൽ പറയുന്നത്. ഇപ്പൊ ഉറക്കം വന്നില്ലെങ്കിൽ ഉടനെ ഒരു ഉറക്ക ഗുളിക എടുത്തു ഉറങ്ങി, അങ്ങനെ ശരിയാവില്ല. കാരണം ഈ ഉറക്ക ഗുളികകളെല്ലാം തന്നെ അഡിക്റ്റീവ് പ്രോപ്പർട്ടീസ് ഉള്ളവയാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്ലീപ്പ് ഹൈജീൻ എന്ന് പറഞ്ഞ മെഷേഴ്സ് ആണ്. അതായത് കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മളൊരു വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ചായയും കാപ്പിയും ഒക്കെ നിറച്ച് കുടിക്കുന്നത് കുറയ്ക്കുക, ചായയും കാപ്പിയുടെ അളവ് കുറയ്ക്കുക. അതുപോലെ ആ ഒരു സ്റ്റിമുലേഷൻ എൻവയൺമെന്റ് എന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് ലൈറ്റ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് ശബ്ദമുള്ളത് കുറയ്ക്കുക, ലൈറ്റ്സ് ഡിം ചെയ്യുക. അതുപോലെ സ്ക്രീൻ ടൈം കുറയ്ക്കുക. ഇപ്പൊ ഒരു എട്ട് മണി കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് നേരം സ്ക്രീനിൽ നോക്കാതിരിക്കുക. മൊത്തത്തിൽ നമ്മളിപ്പം ഒരു ആർഗ്യുമെന്റ്സും ഗുസ്തികളൊക്കെ അവോയ്ഡ് ചെയ്ത് ആ ഒരു കാം നേച്ചറിലോട്ട് പോയി ഇപ്പം വായിക്കാം, അത് കുഴപ്പമില്ല. നമ്മൾ അല്ലെങ്കിൽ പുസ്തകം കാണുമ്പോൾ ഉറക്കം വരുമല്ലോ ചിലർക്ക്. അപ്പൊ അതുപോലെ ലൈക്ക് പിന്നെ ഒരു റുട്ടീൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം നമ്മൾ കൊച്ചു പിള്ളേരെ ഉറക്കാൻ നേരത്ത് നമ്മൾ അവരെ ചിലപ്പം പാല് കുളിപ്പിച്ച് പാല് കൊടുത്ത് അവരെ തൊട്ടിലിട്ടാട്ടി ഉറക്കി. അതുപോലെ ഇപ്പം നമുക്കൊരു സ്ലീപ്പ് റുട്ടീൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പൊ രാത്രിയിൽ നമ്മളൊന്ന് ചെറിയ ചൂട് ഇളം ചൂടുവെള്ളത്തിൽ മേല് കഴുകി എന്നിട്ടൊരു ഇച്ചിരി പാല് കുടിച്ചു, അങ്ങനെ നമ്മൾ റിലാക്സിങ് മോഡിൽ പോയി ഒരു ചെറിയൊരു പുസ്തകം വായിച്ചു, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് എന്തൊക്കെ സംഭവിച്ചു എന്ന് നമ്മൾ എഴുതി, അങ്ങനെ ഒരു ഒരു റുട്ടീൻ എസ്റ്റാബ്ലിഷ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉറക്കം കിട്ടും. പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ നേരത്തെ ഉള്ള സൺലൈറ്റ് നമ്മൾ കൊള്ളുകയാണെങ്കിൽ നമ്മുടെ ബോഡിയുടെ ക്ലോക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മുടെ മെലറ്റോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണാണ് നമുക്ക് ഉറക്കം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഹോർമോൺ. അപ്പോൾ ഈ മെലറ്റോണിൻ സമയത്തിന് രാത്രിയിൽ ഉണ്ടാവണമെങ്കിൽ നമ്മൾ രാവിലെ ഉള്ള വെയിൽ കൊള്ളുകയാണെങ്കിൽ, വെയിലും കൊണ്ട് ഒരു ഇച്ചിരി ദൂരം നടക്കുവോ എക്സസൈസ് എന്തെങ്കിലും ചെയ്യുവോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ രാത്രിയിലത്തെ ഉറക്കം നമുക്ക് എളുപ്പം കിട്ടും. കാരണം ബോഡിയിലുള്ള ക്ലോക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. ഇതിനെ സർക്കേഡിയൻ റിഥം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ പക്ഷികളാവട്ടെ മറ്റു മൃഗങ്ങളാവട്ടെ അവർക്ക് അതിനൊരു ക്ലോക്കുണ്ട്. അവർ ആ ഒരു സമയത്തിനനുസരിച്ച് ചിട്ടയായിട്ടാണ് അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതൊരു പ്രശ്നമില്ല. ഇപ്പം രാവിലെ നേരത്തെ കിളികൾ എണീക്കുന്നു, അവർ പറന്നുപോയി കാര്യങ്ങൾ ചെയ്യുന്നു, ആ ഒരു ചിട്ടയുണ്ട്. നമ്മൾ ആ ലൈഫിൻ്റെ ചിട്ട എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും നമ്മൾ ഉറക്കത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഉറക്കത്തിൻ്റെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഉറങ്ങുമ്പം ഒരുപാട് കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് അവർ ഉറങ്ങുന്നുണ്ടെങ്കിലും ആ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി അത്ര നല്ലതാവണം എന്നില്ല. അതായത് അവരുടെ ബ്രെയിനിലേക്കും ഹാർട്ടിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കുറച്ച് കുറയുകയും അവർക്ക് വേറെ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, കൂർക്കം വലി ഉള്ള ആൾക്കാർ അവർ വേണ്ട രീതിക്കുള്ള സ്ലീപ്പ് സ്റ്റഡി എന്നുള്ള ടെസ്റ്റും ചെയ്ത് എത്ര പ്രാവശ്യം ഓക്സിജൻ ബ്രെയിനിലോട്ട് കട്ടാവുന്നുണ്ടെന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഓക്സിജൻ ചികിത്സ എടുക്കേണ്ടതാണ്. അപ്പോൾ ഉറക്കത്തിൻ്റെ അത്യാ അത്യാവശ്യങ്ങളും ഉറക്കത്തിൽ നടക്കുന്ന ബ്രെയിനിൽ നടക്കുന്ന കാര്യങ്ങളും ഉറക്കം ഇല്ലെങ്കിൽ പറ്റുന്ന കുഴപ്പങ്ങളും ഉറക്കത്തിനുള്ള ചെറിയ ടിപ്സുമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. നന്ദി.